ബസിടിച്ച് എംപ്ലോയ്മെന്റ് ഓഫീസർക്ക് ദാരുണാന്ത്യം. mannarkkad എംപ്ലോയ്മെന്റ് ഓഫീസർ പത്തിരിപ്പാല മണ്ണൂർ പനവച്ചപറമ്പിൽ കേശവന്റെ മകൾ പ്രസന്നകുമാരിയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. മെയ് 31-ന് സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കെയാണ് ദാരുണ സംഭവം.
വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. പ്രസന്നകുമാരി mannarkkad നഗരസഭാ ബസ് സ്റ്റാൻഡിനകത്ത് ബസ്സിറങ്ങി സ്റ്റാൻഡിന് പുറത്തേക്ക് നടക്കുന്നതിനിടെ അതേ ദിശയിൽ വന്ന ബസിന്റെ വശം തട്ടി മറിഞ്ഞു വീഴുകയായിരുന്നു. റോഡിൽ വീണ ഇവരുടെ മുകളിലൂടെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ക്രോസ് ചെയ്ത് വരുമ്പോൾ പിന്നെ ഡോറ് തട്ടി അങ്ങനെ വീണു. ബാക്ക് ടയർ അങ്ങനെ കയറി. അത്രേ. പിന്നെ ഒന്നും കാണാൻ പറ്റില്ല. അപ്പം അത് ജനങ്ങളെല്ലാം കൂടി. ബാക്ക് ടയർ അല്ല, ഫ്രണ്ട് ടയർ കടന്നു വന്നു. പിന്നെ അപ്പോഴത്തെ ഡോറ് കെട്ടിയിട്ട് അങ്ങനെ വീണു. പിന്നെ ബാക്ക് ടയർ അങ്ങനെ തലമ കൂടി കയറി. അതോടുകൂടെ പണിയും പോയി. അത്രേ ഉണ്ടായത്.
അവരെങ്ങനെയാ നടന്നു പോവായിരുന്നോ?
അവിടുന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്യുക.
വണ്ടിയോ?
വണ്ടി ബസ് ഇവിടുന്ന് അങ്ങോട്ട് പോവാ.
ഉടൻ തന്നെ mannarkkad താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തൽക്ഷണം മരിച്ചിരുന്നു. കുണ്ടൂർക്കുന്ന് നിന്ന് മണ്ണാർക്കാടേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരെ ഇറക്കി നെല്ലിപ്പുഴയിലേക്ക് പോവുകയായിരുന്നു. 6 വർഷമായി mannarkkad എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസറാണ്. ശനിയാഴ്ച വിരമിക്കാനിരിക്കെയാണ് അപകടം. സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഭാഗമായി ബുധനാഴ്ച ഓഫീസിലെ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകിയിരുന്നു. വളരെ സന്തോഷത്തോടെ മടങ്ങിയ ഓഫീസറുടെ ദുരന്ത വാർത്തയാണ് രാവിലെ അറിയാൻ കഴിഞ്ഞതെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു.
19-ലാണ് mannarkkad എംപ്ലോയ്മെന്റ് ഓഫീസറായിട്ട് ജോയിൻ ചെയ്തത്. ഇന്നലെ 31-നാണ് റിട്ടയർമെൻറ്റ്. ഇന്നലെ ഞങ്ങളെല്ലാവരും വിളിച്ച് മറ്റ് സഹപ്രവർത്തകരെയൊക്കെ വിളിച്ചൊരു പാർട്ടിയൊക്കെ നടത്തിയിരുന്നു. സന്തോഷത്തോടെ പിരിഞ്ഞു. അതെല്ലാം റെഡിയായിരുന്നു മറ്റന്നാൾ റിട്ടയർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട്. അതൊരു വല്ലാത്തൊരു ട്രാജഡിയാണ്.
മണ്ണൂർ പനവച്ചപറമ്പിൽ കേശവന്റെ മകളായ പ്രസന്നകുമാരി അവിവാഹിതയാണ്.